വൈക്കം മുഹമ്മദ് ബഷീർ അത്ര വലിയ പുള്ളിയൊന്നും അല്ലെന്ന് നമ്മുടെ ABC ചാനലിൽ ശ്വാസംപടി മോഹൻദാസ് ഏട്ടനും വേറൊരു മൂക്കിപ്പൊടി ചേട്ടനും കൂടെ വന്നിരുന്ന് തട്ടി മറിക്കുന്ന ഒരു സംഗതി കേട്ടു. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് വേറൊന്നുമല്ല, ഈ ബഷീർ തന്നെ പറഞ്ഞൊരു തിയറി ഉണ്ടല്ലോ, ആ തിയറി ഖണ്ഡിക്കപ്പെടുന്നു എന്നതിലാണ് എനിക്ക് ഏറ്റവും വലിയ ദുഃഖം. കാരണം ബഷീർ പറഞ്ഞിരുന്നു, ഈ ലോകത്തെ ആളുകളുടെ സൂക്കേടെല്ലാം മാറണമെങ്കിൽ വരട്ടുചൊറി വരണമെന്ന്. എന്നാൽ ആ വരട്ടുചൊറി വന്നിട്ടും ചൊറി മാറാതിരിക്കുന്ന ചില ചൊറിയന്മാരെ കാണുമ്പോൾ എന്താ പറയുക? ബഷീർ ആര്, ഈ ചൊറിയന്മാരാര്? നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കുറച്ച് ദിവസങ്ങളായി ഞാനിപ്പോൾ യാത്രയിലാണത് കാണാൻ പറ്റിയത്. നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീർ വലിയൊരു എഴുത്തുകാരനൊന്നും അല്ലെന്നും അദ്ദേഹം വലിയ അംഗീകരിക്കപ്പെടുന്ന ആദരിക്കപ്പെടുന്ന ഒരാളൊന്നും അല്ലെന്നും അത്ര വലിയ കാര്യമൊന്നും ഇല്ലെന്നും ഒരു കൊമേഡിയനായിരുന്നു എന്നുമൊക്കെയാണ് സാക്ഷാൽ നമ്മുടെ ശ്വാസം പിടി വെറുപ്പുദാസേട്ടൻ വിദ്വേഷദാസേട്ടൻ ABC ചാനലിലിരുന്ന് തള്ളി അടിച്ചു മറിച്ച് കുടിക്കുന്നത് കണ്ട്. കൂട്ടത്തിൽ ഒരു മൂക്കിപ്പടിച്ചേട്ടനെയും കൂടെ കിട്ടി. ഈ ചാനലുകളിലെല്ലാം ഉള്ളൊരു പ്രത്യേകത, അതിന് പറ്റിയ ഒരു താളമേളക്കാരനെയാണ് കൊണ്ടുവന്നിരുത്തി കൊടുക്കുന്നത്. ഏതായാലും ഇവർ രണ്ടുപേരും കൂടി വൈക്കം മുഹമ്മദ് ബഷീറിനെ അങ്ങോട്ട് വിലയിരുത്തുകയാണ്. ആരാണ് ഈ വൈക്കം മുഹമ്മദ് ബഷീർ? ജീവിതാനുഭവങ്ങളിൽ ആർക്കും ഈ പറയുന്ന ഉൾക്കൊള്ളാൻ കഴിയാത്തത്രയും അനുഭവങ്ങൾ ആർജിച്ച ശേഷം സാധാരണ മനുഷ്യരിൽ, വെറും സാധാരണക്കാരായ ആളുകളിൽ, അവരുടെ മനസ്സുകളിലെ പ്രണയവും അവരുടെ മനസ്സുകളിലെ ജീവിതവും അവരുടെ കഥാപാത്രങ്ങളെയും ഏറ്റവും ഭംഗിയായി സാധാരണക്കാരൻ്റെ ഭാഷയിൽ എഴുതി എന്നുള്ളതാണ്, സ്നേഹത്തിൻ്റെ വ്യാകരണത്തിൽ എഴുതി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത, ബഷീറിൻ്റെ പ്രത്യേകത. ആ വൈക്കം മുഹമ്മദ് ബഷീറിനെയാണ് സാക്ഷാൽ നമ്മുടെ വിദ്വേഷദാസേട്ടനും മൂക്കിപ്പൊടി അദ്ദേഹവും കൂടി ഇരുന്ന് വിലയിരുത്തുന്നത്. സത്യത്തിൽ ഈ ഓരോ മനുഷ്യനും ഒരു മഹാകാവ്യമാണ്, അല്ലെങ്കിൽ ഒരു മഹാപാഠപുസ്തകമാണ്. എല്ലാവരും ആ ആളിനെ വായിക്കണമെങ്കിൽ ആ ആളിനെ വായിക്കാൻ കഴിയുന്ന സവിശേഷമായ ഒരു ഭാഷ നമ്മൾ പഠിച്ചിരിക്കണം. ബഷീറിനെ വായിക്കണമെങ്കിൽ സാധാരണക്കാരൻ്റെ ലളിതസുന്ദര മനോഹരമായ സ്നേഹത്തിൽ ചാലിച്ച ആ ഭാഷ, ചേർത്ത് വെക്കലിൻ്റെ ഭാഷ പഠിക്കണം. ആ ഭാഷയിൽ അമ്പേ പരാജയപ്പെട്ട നമ്മുടെ വിദ്വേഷദാസേട്ടന് എങ്ങനെയാണ് ബഷീറിനെ വിലയിരുത്താൻ കഴിയുക? ഞാൻ ഈ കഴിഞ്ഞ ദിവസം വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ എന്ന് പറയുന്ന ഒരു നാടകം സാഹിതി തിയേറ്റേഴ്സ്, നമ്മുടെ കരുനാഗപ്പള്ളി MLA CR Mahesh നേതൃത്വം നൽകുന്ന സാഹിതി തിയേറ്റേഴ്സ്, ഹേമന്ത് കുമാറും രാജേഷ് ഇരുളവുമൊക്കെ ചേർന്ന് സംവിധാനം ചെയ്ത് രചിച്ച ആ നാടകം കാണാനിടയായിരുന്നു. ആ നാടകത്തിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ അതിൻ്റെ ചില ദൃശ്യങ്ങൾ നിങ്ങൾ കാണാം. അതിലൂടെ കടന്നു പോകുമ്പോൾ ഈ മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ എന്ന് പറയുന്ന സൈനബയിലും അതുപോലെ തന്നെ ഈ മണ്ടം മൂത്താപ്പ എന്ന് വിളിക്കുന്ന മുസ്തഫയിലുമൊക്കെ എത്ര മനോഹരമായി ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു മനുഷ്യജീവിതത്തിൻ്റെ ഉള്ളിലുള്ള ആ ഭാവങ്ങളെയൊക്കെയും ചേർത്ത് വച്ചിരിക്കുന്നു എന്ന് കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോയില്ലേ? അവരുടെ ജീവിതം, അവരുടെ സ്വാഭാവികമായ ചുറ്റുപാട്, അതോടൊപ്പം തന്നെ അന്നത്തെ കാലത്തെ ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ കാപട്യം, പിന്നെ ഓരോ ശീലങ്ങൾ, ഈ മുറുക്കിത്തുപ്പൽ, ഈ നമ്മുടെ എന്താ പറയുക പുകവലി, പിന്നെ രാമൻ നായർ ഒക്കെ അടക്കമുള്ള കഥാപാത്രങ്ങളെ കൊണ്ട് ബഷീർ എത്ര ലളിതമായിട്ടാണ് ഇത് പറഞ്ഞു വെക്കുന്നത്. അവസാനം ഈ മുച്ചീട്ട് കളിക്കാരൻ ഉണ്ടക്കണ്ണം പോക്കർ പറയുന്നത്, മോള് സൈനബയെ നിനക്ക് കെട്ടിച്ചു തരാം, കാരണം അതിനേക്കാൾ എനിക്കിഷ്ടം എൻ്റെ ഈ മുച്ചീട്ട് കളി അവസാനം വരെ വേണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് സ്വന്തം മകളെ മണ്ടം മൂത്താപ്പായ്ക്ക് കെട്ടിച്ചു തരാമെന്നാണ് പറയുന്നത്. അതിലെ ദൃശ്യങ്ങളൊന്ന് കണ്ടു നോക്കും, കാണാൻ ഭംഗിയുണ്ട്, അതുകൊണ്ട് മാത്രം.
പെമ്മക്കളുണ്ടെങ്കിൽ അതുങ്ങളെ കൊന്നതാണ്. തിരിഞ്ഞ പെമ്മക്കളുണ്ടെങ്കിൽ അതുങ്ങളെ ഒട്ടും സമയം കളയാതെ കൊന്നളയണം. അത് ഏത് പ്രായത്തിലുള്ളതായിക്കോട്ടെ, ഏത് വഴിക്ക് ഉണ്ടായതായിക്കോട്ടെ, കൊല്ലണം. കണ്ടം തുണ്ടം പറ്റണം. പറ്റി പറ്റി പറ്റി.
ശ്രീമാൻ ഒറ്റക്കണ്ണം പോക്കർ.
പോക്കരെന്ന് വിളിച്ചാ മതി.
ഓ, ശ്രീജിത്ത് പോക്കർ, താങ്കളുടെ വൈകാരിക വിമിഷ്ടങ്ങൾ ഞാൻ തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ ഇത്രയും ഹിംസാത്മകവും സ്ത്രീവിരുദ്ധവുമായ ഒരു പ്രസ്താവന ഈ ഭൂമികയുടെ ചരിത്രകാരൻ എന്ന നിലയിൽ ഞാൻ എങ്ങനെ പകർത്തി?
ഇരിക്കല പേനും കടലാസും.
ഒറ്റ പകർത്തണം.
സാങ്കേതികമായി ശ്രീ പോക്കർ പറഞ്ഞത് ശരിയാണ്. പക്ഷേ ധാർമ്മികമായി പിന്നെയും തടസ്സങ്ങളുണ്ട്. സ്ത്രീ അമ്മയും പ്രകൃതിയും സർവസഹയായി നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ.
ഒലക്ക. പെണ്ണുങ്ങളെ കൊണ്ട് ഈ ദുനിയാവിന് എന്തെങ്കിലും കൊണണ്ട?
അങ്ങനെ ചോദിച്ചാ
ഇല്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ പറയും.
അത് പിന്നെ സ്ത്രീകളുടെ നീണ്ട വിരലുകളും നഖങ്ങളും നമ്മൾ പുരുഷന്മാരുടെ പുറം മാന്തി തരം ഉത്തമമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ അവർക്ക് ചോറും കറിയും നല്ല സുലൈമായി ഉണ്ടാക്കാനും വൈദഗ്ധ്യമുണ്ട്. കൂടാതെ ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളെ പ്രസവിച്ചു തരാനും ഇവറ്റകൾക്കുള്ള കഴിവ് പ്രസിദ്ധമാണ്.
ഇമ്മാതിരി നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ജീവികളെ നമ്മൾ ജീവിക്കാൻ വിടണ?
ചോദ്യമാണ്.
ഉത്തരം നമ്മളെന്ന് പറയാ. വേണ്ട, കൊല്ലണം. അത് കഴുത്ത് ഞെരിച്ചിട്ടായാലും വേണ്ടില്ല, കത്തി കെട്ടിട്ടായാലും വേണ്ടില്ല, കെട്ടിൽ തള്ളിയിട്ടിട്ടായാലും വേണ്ടില്ല, ചാകണം, അത്ര തന്നെ.
അതുകൊണ്ട് മനുഷ്യ സമൂഹത്തിനുണ്ടാകുന്ന ഗുണം കൂടി ഒന്ന് പറയാം.
ഗുണം ഒരുപാടുണ്ട്. അതിലേറ്റവും പ്രധാനം ലോകത്തെ മുഴുവൻ തന്തമാരെയും സമാധാനം.
ശ്രീമാൻ ഒറ്റക്കണ്ണൻ പോക്കറുടെ മകൾ.
പോക്കര് മതി, പേരും പ്രശസ്തിയും വേണ്ട.
ക്ഷമിക്കൂ, ശ്രീമാൻ പോക്കറുടെ മകൾ സൈനബ ഏതോ സുന്ദര കളേബരനായ യുവാവിനെ പ്രണയിച്ചെന്നും താങ്കളെ ഹതാശനാക്കി അവനോടൊപ്പം ഓടിപ്പോയെന്നും ഞാൻ നിരൂപിച്ചു.
ഒരിക്കലുമില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ രണ്ടെണ്ണത്തിന് തട്ടിട്ടല്ലേ നമ്മൾ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുക. ഒന്നാമതന്നെ ആ കഴുത പോക്കർ ഒരു സുന്ദര കളേബരനാണെന്ന് ഓനെ പെറ്റ ഉമ്മ പോലും പറയുന്നത് എനിക്ക് തോന്നുന്നില്ല.
എന്ന് വെച്ചാ ശ്രീമാൻ മണ്ടൻ മുത്തപ്പയും ഈ വിഷയത്തിൽ കക്ഷിയാണെന്ന് സാരം.
ആ കള്ള ഹിമാർ കക്ഷിയാണെന്ന് മാത്രല്ല, ഓനുണ്ടല്ല ലോകം മണ്ടനും കൂടിയാണ്. അതായത് തറവാടിത്തുള്ള പോക്കറ്റടി കലാകാരന്മാർക്ക് കൂടി മാനക്കേടായ അറമർമ്മം. അങ്ങനെ ചാണകത്തിന് പകരം ആനയെ വാരിയോണ്ടാണ് വെറും രാമൻ നായര് ആനവാരി രാമൻ നായരായത്.
സൈനബ, ഇജി ചെയ്തത് ശരിയാണ്?
ഇല്ല.
അന്യന്റെ മുതല് നമ്മൾ എടുത്തുകൂടാ. ഇനി അങ്ങനെ ചെയ്യൂ?
ഇല്ല.
സാരില്ല, പോയി തലയൊക്കെ തോർത്തി തുണിയും കുപ്പായം മാറ്.
അതിനകത്ത് കടലക്കറിയെന്ന് ഞാൻ പറഞ്ഞോ? ഒരു മൊഞ്ചിന് കായപ്പുഴുക്കിന്റെ ഉള്ളില് 2 മണി കടല ഇട്ടു കൂട്ടിയാ മതി. ഇന്നും കടം തന്നെയല്ലേ? വേണ്ട, എണീറ്റ് പൊയ്ക്കോളി. അല്ല പിന്നെ.
കായപ്പൊയ്ക്കാണ് സൈനബ് ഉദ്ദേശിച്ചെങ്കിൽ പിന്നെ പരാതിയില്ല.
മാത്രമല്ല പുട്ടിന് കായപ്പുഴുക്ക അസല. ഒരാഴ്ച പോലീസിന് മറുപടി ഇല്ല.
ഏയ്, പുട്ടിനുള്ളിൽ പുഴുങ്ങിയ മുട്ട.
വെടക്കൊറ്റക്കണ്ണം പോക്കറിന്റെ മോളാണെങ്കിലും ഓള് പാവല്ലേ? നമ്മളെ പോലെ ജീവിക്കാൻ വേണ്ടിയല്ലേ ഓളും അധ്വാനിക്കണത്? പറ്റ് വീട്ടണം, ഞമ്മക്കത്രേ ഉള്ളൂ. നാലര കഴിച്ച് ഒരണ നിങ്ങളെടുത്തോളൂ.
ഒരണ മൂക്കിൽ വലിക്കാൻ പോലും ഉണ്ടാകില്ലേ? നമുക്കൊരു കാര്യം ചെയ്യാം, ഇരട്ടിപ്പിക്കാം.
എങ്ങനെ?
1 വച്ചാ 2, 2 വച്ചാ 4, 4 വച്ചാ 8. അങ്ങനെ നിന്റെ ശത്രു ഒറ്റക്കണ്ണ പോക്കരോട് നിനക്ക് പ്രതികാരവും ചെയ്യും.
അത് ന്യായം. വെറുതെ അല്ല നിങ്ങളൊക്കെ ഞങ്ങളുടെ നേതാവായത്. ബുദ്ധി എന്ന് പറഞ്ഞ ഇതാ ആന ബുദ്ധി.
ഇങ്ങനെ മനോഹരമായ നൂറുകണക്കിന് കൃതികൾ എഴുതിയ, ഏതാണ്ട് ഏറ്റവും കൂടുതൽ അന്യഭാഷകളിലേക്ക് തർജിമ ചെയ്യപ്പെട്ട വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ചാണ് ഈ പറയുന്ന വിദ്വേഷിയും വെറുപ്പും പിന്നെ എന്ത് വാക്കുകൊണ്ടാ പറയേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഈ പറയുന്ന മനസ്സ് മുഴുവൻ വരട്ടുചൊറി ബാധിച്ച ഇവരിരുന്ന് വിലയിരുത്തുന്നത് കഷ്ടമാണ്, സങ്കടകരം. ബഷീർ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇവരെ രണ്ടുപേരെയും കുറിച്ച് പോയി പറഞ്ഞിരുന്നെങ്കിൽ മനോഹരമായ ഒരു ചെറുകഥ പെട്ടെന്ന് എഴുതി ഈ മലയാള കൈരളിക്ക് അദ്ദേഹം സമർപ്പിക്കുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആഖിറം പരലോകം പടച്ചതമ്പുരാൻ വിജയിപ്പിക്കട്ടെ.